മട്ടന്നൂർ നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഉത്സവ ബത്തയായി പതിനായിരം രൂപ നൽകി. ഹരിതകർമ്മസേന കൺസോർഷ്യം ഫണ്ടിൽ നിന്നാണ് തുക നൽകിയത്. അൻപത്തഞ്ച് അംഗങ്ങൾക്ക് ഉത്സവ ബത്ത ലഭിക്കും. നഗരസഭയിൽ കാലവർഷക്കെടുതിയിൽ തകർന്ന വീടുകളുടെ പുനർനിർമ്മാണത്തിന് ഹരിതസേനാംഗങ്ങൾ മുപ്പതിനായിരം രൂപ നൽകി. ഹരിതകർമ്മ സേനാംഗങ്ങളുടെയും ജനപ്രതിനിധികളുടെയും സംഗമം ഹരിതായനം നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്തു. Consortium president K P Ramya അധ്യക്ഷയായി. ചടങ്ങിൽ വിവിധ പരീക്ഷാ വിജയികളെ അനുമോദിച്ചു. നഗരസഭാ vice chairperson O Preetha, standing committee ചെയർമാൻമാരായ P Sreenath, P Anitha, P Praseena, K Majeed, V K Sugathan, നഗരസഭാ secretary S Vinod Kumar, clean city manager K Kunhiraman, Haritha Kerala mission coordinator Jayaprakash Panthakka, Haritha Sena consortium secretary C Padmaja, Shantharaj എന്നിവർ സംസാരിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, main road, Iritty.
ദാ. ഉം. ഒരു സ്റ്റൈലൻ വീട്, അതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ആദ്യകാലത്തൊക്കെ ഇത് വെറും സ്വപ്നം മാത്രമായിരിക്കുമെന്നാ കരുതിയത്. കണ്ടില്ലേ, വെൽ ഫേർണിഷ്ഡായ ഞങ്ങളുടെ സുന്ദര ഭവനം. ഈ വീട് ഇത്രയും അന്തസ്സും പ്രൗഢിയുള്ളതാക്കിയത് നമ്മുടെ തുരുത്തിയിൽ ഫർണിച്ചറാണ് കേട്ടോ. ആ സ്നേഹ ചേച്ചി, വീട് പണി തീർന്നോ? ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഇനി ഒരു ടെൻഷനും വേണ്ട. കണ്ണും പൂട്ടി നേരെ വിട്ടോ നമ്മുടെ തുരുത്തിയിലേക്ക്. എല്ലാവർക്കും ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഒറ്റ ചോയ്സേ ഉള്ളൂ. നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവും അതിലേറെ വിശ്വാസവുമുള്ള തുരുത്തിയിൽ ഫർണിച്ചർ. ഇനി വീടും മനസ്സും ഗ്രാൻഡ് ആവട്ടെ.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.